എടോ കൊണ്ടാ.
അതെ, ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ടേ റൂമിലോട്ടൊന്ന് വായോ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
പറഞ്ഞോ, അതിനിപ്പോ എന്താ കുഴപ്പം?
അത് ഇവിടെ വെച്ച് പറയാനുള്ളതല്ല, റൂമിൽ നിന്ന് പറയാനുള്ളതാ. വേഗം കഴിച്ചിട്ട് വാ.
എന്താ ഉള്ള മുഖത്തിനൊരു ഒരു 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 പന്തില്ലായ്മ ഉണ്ടല്ലോ. ഞാൻ ഇന്നലെ സിനിമയ്ക്ക് പോയത് അറിഞ്ഞിട്ടുണ്ടാവോ? മദ്യപിച്ചത്? എന്താ മുഖത്തിനൊരു പന്തില്ലായ്മ? ഉം? ഇന്നലെ സിനിമയ്ക്ക് പോയത് അറിഞ്ഞിട്ടുണ്ടാവോ? ഏയ്, സിഗരറ്റ് വലിച്ച് ഉം, അതില്ലേ നല്ല സ്പ്രേയുടെ മണമുണ്ടല്ലോ. എന്ത് പിന്നെ ഉണ്ടായത്? സൗമ്യനെ ബൈക്കുമ്മ കൊണ്ടുവന്നാക്കിയതാ, അറിഞ്ഞുണ്ടാവോ? ഉം. എന്നാ പിന്നെ ഇനി നാളെ എന്റെ ശവം എടുക്കേണ്ടി വരുള്ളൂ. ചോറും വേണ്ട, ഒരു തേങ്ങയും വേണ്ട.
നിങ്ങളെ കഴിക്കല് കഴിഞ്ഞില്ലേ?
ആ ആ കഴിഞ്ഞ ആ ഞാൻ പോരാ. തടി തപ്പാ നല്ലത്.
എന്റെ ദേവിയെ, രക്ഷപ്പെട്ടു. ഉഫ്. ആ കറിയിലെങ്ങാനും ഉപ്പ് കൂടിയത് മൂപ്പർക്ക് മനസ്സിലായിരുന്നെങ്കിൽ ഞാൻ ശരിക്ക് പെട്ടേനെ. ഇതിപ്പോ എന്തോ കാര്യം പറയാണ്ട് എന്നുള്ള പേടിയിലാ പുള്ളിക്കാരൻ പോയത്. എന്തായാലും എന്നെ കാത്ത്.